നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahul gandhiയിൽ നിന്നും രാജ്യം പ്രതീക്ഷിക്കാത്തത്രയും ഗംഭീരമായ പ്രകടനമായിരുന്നു പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിലുണ്ടായത്. ഏതാണ്ട് രണ്ടാഴ്ചയോളം തയ്യാറെടുപ്പ് നടത്തി മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ, വിദഗ്ധർ അടക്കമുള്ളവരോട് സംസാരിച്ചാണ് rahul gandhi ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ട പ്രസംഗം നടത്തിയത്. ഉരുളക്കുപ്പേരി പോലെയുള്ള മറുപടി പ്രസംഗവുമായി പ്രധാനമന്ത്രി narendra modi ഇന്നലെ പാർലമെന്റിൽ കത്തിക്കയറി. ഒന്നേ മുക്കാൽ മണിക്കൂറായിരുന്നു രാഹുൽ ചെലവഴിച്ചതെങ്കിൽ രണ്ടേകാൽ മണിക്കൂർ നീണ്ടു മോദിയുടെ കിടിലൻ പ്രസംഗം. രാഹുലിന്റെ പ്രസംഗത്തിന് കയ്യടി കിട്ടുമ്പോഴും ഉറപ്പായിരുന്നു മോദി തകർപ്പൻ പ്രസംഗവുമായി രംഗത്ത് വരുമെന്ന്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വരുന്നതുവരെ രാജ്യത്തെ യുവാക്കളെല്ലാം നിരാശരായിരുന്നു, അഴിമതിയായിരുന്നു എല്ലായിടത്തും, കൽക്കരിയിലും ബാങ്കിലും പോലും അഴിമതിയായിരുന്നു. അതൊക്കെ മാറി രാജ്യം ഇന്ന് സമ്പന്നതയുടെ വളർച്ചയുടെ പാതയിലേക്ക് മാറി എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ അഴിമതിയെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു മോദിയുടെ പ്രസംഗം. rahul gandhi പ്രധാന ചർച്ചാ വിഷയമാക്കിയ മണിപ്പൂരിനെ കുറിച്ച് ഒരക്ഷരം പോലും പറയാതെ നീറ്റിനെ കുറിച്ച് വെറുതെ ഒന്ന് പരാമർശിച്ചു പോയി കോൺഗ്രസിന്റെ അടപ്പൂരുന്നതിനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു narendra modi. തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് തികയ്ക്കാൻ കഴിയാത്ത കോൺഗ്രസിന് നാണമുണ്ടോ ഇങ്ങനെ ജയിച്ചതുപോലെ അഭിനയിക്കാൻ? ആദ്യം തോൽവി സമ്മതിക്കൂ എന്നായിരുന്നു മോദിയുടെ മുന്നറിയിപ്പ്. തൊണ്ണൂറ്റിയൊൻപത് മാർക്ക് നേടിയ കുട്ടിയെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്, എല്ലാവരും അഭിമാനത്താൽ പുളകം കൊള്ളുന്നു. ഒടുവിൽ ടീച്ചർ വന്ന് പറയുന്നു നൂറിലല്ല തൊണ്ണൂറ്റൊൻപത് കിട്ടിയത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണെന്ന്. ആ കുട്ടിയുടേത് ബാലക് ബുദ്ധിയാണ്, അതായത് കുട്ടി ബുദ്ധി. ആ കുട്ടി എന്നെ പിച്ചിയെ, എന്നെ ഞുള്ളിയെ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. എന്തിനാണ് പിച്ചിയത്, എന്തിനാണ് ഞുള്ളിയത്, എന്തിനാണ് അടി കൊടുത്തതെന്ന് മാത്രം മിണ്ടുന്നില്ല. ചോറ്റുപാത്രം മോഷ്ടിക്കുകയും ടീച്ചറെ തല്ലുകയും ചെയ്ത കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് പിച്ചിയതിനെക്കുറിച്ചും ഞുള്ളിയതിനെക്കുറിച്ചും ഈ കുട്ടിബുദ്ധിക്കാരൻ ബഹളം വയ്ക്കുന്നത്. രാഹുലിന്റെ പേര് പറയാതെ പരിഹാസമുനകൾ നീട്ടിയെറിയുകയായിരുന്നു narendra modi. കോൺഗ്രസിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനാണ് മോദി സമയം കണ്ടെത്തിയത്. മറ്റു പ്രതിപക്ഷ പാർട്ടികളെ ബോധപൂർവം വിട്ടുകളഞ്ഞു. മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ട് തിന്നുന്ന ഇത്തിൽ കണ്ണിയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് മോദി മുമ്പോട്ട് പോയി. രാഹുലിന്റെ പ്രസംഗത്തിലെ ഹിന്ദു പരാമർശം വീണ്ടും ചർച്ചയാക്കിക്കൊണ്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിശ്വാസത്തെ പരിഹസിച്ച അവിശ്വാസിയായും രാഹുലിനെ ചിത്രീകരിച്ചു. ഈ സമയം അത്രയും പ്രതിപക്ഷ എം പിമാർ നടുത്തളത്തിലിറങ്ങി ബഹളം വയ്ക്കുകയായിരുന്നു. ഇത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. rahul gandhiയുടെ പ്രസംഗം കയ്യടി നേടുമ്പോഴും മോദിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നതിന് ഒരു വാക്കുപോലും പറയാൻ അനുവദിക്കാതെ ബഹളം വെച്ചതിന് ന്യായീകരണമൊന്നുമില്ല. രാഹുലിന് പ്രസംഗിക്കാം, അതിൽ ചില കാര്യങ്ങൾക്ക് ഇടയ്ക്ക് കയറി വിശദീകരണം നൽകിയത് ഒഴിവാക്കേണ്ടതായിരുന്നു. എങ്കിലും പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത് ഒട്ടും ഉചിതമായില്ല. കോൺഗ്രസ് എം പിമാർ അതാണ് ചെയ്തത്. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് rahul gandhi അവർക്കിടയ്ക്ക് മിഠായി വിതരണം ചെയ്തു. എന്നാൽ ശബ്ദമിടറിയ നമ്മുടെ ഹൈബി ഈഡൻ അടക്കമുള്ള ചിലർക്ക് വെള്ളം കൊണ്ട് കൊടുത്താണ് മോദി അതിനെ നേരിട്ടത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കേണ്ടതുണ്ട്.
ഒന്ന്, പ്രതിപക്ഷം ഉശിരോടുകൂടി കളത്തിലിറങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ പ്രസംഗം മാത്രമല്ല, തുടർന്നങ്ങോട്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗം അടിപൊളിയാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ കെ സി വേണുഗോപാൽ പോലും കത്തിക്കയറുകയായിരുന്നു ഇന്നലെ തനിക്ക് കിട്ടിയ അവസരത്തിൽ. എല്ലാ എം പിമാരും സജീവമായി രംഗത്തുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ശബ്ദമുണ്ടാക്കാൻ അവർക്ക് കഴിയുന്നു. രണ്ടാമത്തേത്, ഇത്രയേറെ ബഹളം വെച്ചിട്ടും സ്പീക്കർ വഴക്കു പറഞ്ഞതല്ലാതെ അച്ചടക്ക നടപടിയെടുത്തില്ല എന്നതാണ്. കഴിഞ്ഞ പത്ത് വർഷം ഇങ്ങനെയായിരുന്നില്ല. മോദി ഒരു രാജാവിനെ പോലെ സഭയിലേക്ക് എത്തുന്നു. മോദിയെ കാണുമ്പോൾ ആദരവ് കൊണ്ട് സമനില വിട്ട എം പിമാർ. പാർലമെന്റ് ഒരു വൺ മാൻ ഷോ മാത്രമാണ്. ചർച്ചകൾ പോലുമില്ലാതെ പ്രധാനപ്പെട്ട ബില്ലുകൾ പോലും പാസ്സാകുന്നു. ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്ത് എതിർത്താൽ അവരെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുന്നു. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാണ് ഭരണപക്ഷത്തെക്കാൾ കൂടുതൽ കേൾക്കുന്നത്. അവർ ബഹളം വെച്ചിട്ടും അച്ചടക്ക ലംഘനം നടത്തിയിട്ടും സ്പീക്കർ നടപടിയെടുക്കുന്നില്ല. വലിയ മാറ്റമാണ്, ജനാധിപത്യത്തിന് വെളിച്ചം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന മാറ്റമാണ് മോദിയും ബി ജെ പിയും കാണിക്കുന്ന ഈ മാറ്റം. അതേസമയം രാജതന്ത്രം പ്രയോഗിച്ച് ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിനെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ആ തന്ത്രത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷത്തെ മറ്റ് എം പിമാരൊക്കെ ശക്തമായി ഒരുമിച്ച് നിന്ന് ബഹളം വെച്ചാലും അവരെ അവഗണിക്കുകയാണ് ബി ജെ പിയുടെ തന്ത്രം. കോൺഗ്രസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, കോൺഗ്രസിനെയാണ് ആക്രമിക്കുന്നത്. അതേസമയം അത് തങ്ങൾക്കുള്ള അംഗീകാരമായി കോൺഗ്രസ് കരുതുന്നു. rahul gandhiയെ രാജകുമാരനെന്നും പപ്പുമോനെന്നുമൊക്കെ വിളിച്ച് അവഗണിച്ചിരുന്ന മോദിക്കും കേന്ദ്ര സർക്കാരിനും ബാലക് ബുദ്ധി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചാലും നീണ്ട മറുപടി പറയേണ്ടി വരുന്നു എന്ന സാഹചര്യം വലിയ മാറ്റത്തിന്റെ സൂചനയായി അവർ കരുതുന്നു. എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ സന്തുഷ്ടനാണ്. ഇന്ത്യൻ ജനാധിപത്യം പുഷ്ടിപ്പെടണമെങ്കിൽ ശക്തമായ വാഗ്വാദങ്ങൾ ഉണ്ടാകണം, സംവാദങ്ങൾ ഉണ്ടാവണം. സർവാധികാരിയായ ഒരു ഭരണാധികാരി തീരുമാനിക്കുക, ആ തീരുമാനം എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നത് ജനാധിപത്യത്തിനൊട്ടും നല്ലതല്ല. ശക്തമായ നിലപാടുയർത്തി പ്രതിപക്ഷം ബഹളം വയ്ക്കുമ്പോൾ അതിനെ സർക്കാരിന് മറുപടി കൊടുക്കേണ്ടി വരുമ്പോൾ മൂന്നാം മോദി സർക്കാർ കൂടുതൽ മെച്ചമാകുമെന്ന് തീർച്ച. മൂന്നാം മോദി സർക്കാർ മൂന്നിരട്ടി വേഗതയിൽ പ്രവർത്തിക്കുമെന്ന് മോദി പറഞ്ഞത് വെറുതെയല്ല.